മോണോഫിസൈറ്റ് പാഷണ്ഡത. കോൺസ്റ്റാന്റിനോപ്പിളിലെ ഒരു സന്യാസാശ്രമ ശ്രേഷ്ഠനായ യൗത്തിക്കൂസ് ആണ് മോണോഫിസൈറ്റ് പാഷണ്ഡതയുടെ സൂത്രധാരകൻ. നെസ്തോറിയനിസത്തിൻ്റെ പഠനങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങളാണ് യൗത്തിക്കൂസ് പ്രധാനമായും പഠിപ്പിച്ചത്. ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തപ്പോൾ മനുഷ്യ സ്വഭാവം അനന്തമാഹാത്മ്യമുള്ള ദൈവസ്വഭാവത്തിൽ ലയിച്ചു പോയെന്നും നം തന്മൂലം ക്രിസ്തുവിൽ ദൈവസ്വഭാവം മാത്രമേ ഉള്ളൂവെന്നും യൗത്തിക്കൂസ് പഠിപ്പിച്ചു. ക്രിസ്തുവിൽ ഒരേ ഒരു സ്വഭാവം, ദൈവസ്വഭാവം മാത്രമേ ഉള്ളൂ എന്ന് വാദിച്ചിരുന്നതിനാലായിരിക്കണം യൗത്തിക്കൂസിനെ അനുയായികളെയും ഏക സ്വഭാവവാദികൾ എന്ന് വിളിക്കുന്നത്. യൗത്തിക്കൂസിൻ്റെ അബദ്ധ സിദ്ധാന്തങ്ങളെ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായിരുന്ന ഫ്ലാവിയൻ എതിർത്തു. അവയെ പിൻവലിക്കണമെന്ന് അദ്ദേഹം യൗത്തിക്കൂസിനോട് ആവശ്യപ്പെട്ടു. പാഷണ്ഡതവാദികൾ അതിന് തയ്യാറായില്ല. എ ഡി നാനൂറ്റി നാൽപ്പത്തെട്ടിൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ ഫ്ലാവിയൂസിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ഒരു പ്രാദേശിക സുന്നഹദോസ് യൗത്തിക്കൂസിനെ സഭയിൽ നിന്നും ബഹിഷ്കരിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പാഷണ്ഡതകളാൽ സഭയെ വിഷമിപ്പിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനും അവനെ അനുകരിക്കുന്നവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനും ഇടവരുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.